അതപ്പൊ തന്നെ പറയേണ്ടതാണ്. അതുതന്നെയാണ് കാലവും സമസ്തയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചെയ്തിട്ടുള്ളത്. അതിനിയും ചെയ്യും. അത് ചെയ്യാനാണ് നൂറാം വാർഷികം പ്രിയപ്പെട്ടവരെ പുതിയ പടപ്പുറപ്പാടുമായി രംഗത്ത് വന്നിട്ടുള്ളത്. ഇത് അവസാനിപ്പിക്കാനല്ല, ഇത് തുടരുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവരും കുണിയിലേക്ക് വരണം. നിങ്ങൾ വരുമ്പോ മഹല്ലത്തിൽ നിന്ന് വാഹനങ്ങൾ നേരത്തെ ഏൽപ്പിക്കണം. പോരാത്തു പിടിച്ച് അവരെ കാശ് ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞ് അവരെ വാഹനത്തിൽ കയറ്റി നേരത്തെ വാഹനം ബുക്ക് ചെയ്ത് ഇനി ഇവിടുന്ന് തൽക്കാലം നേരം പുറപ്പെട്ട് വണ്ടി ബ്ലോക്കായി കുണിയ കണ്ടില്ല, ഞാൻ നഗർ പോലും കണ്ടില്ല എന്ന് പറഞ്ഞ് തിരിച്ചു പോകുന്ന അവസ്ഥ ഉണ്ടാവരുത്. നേരത്തെ, വളരെ നേരത്തെ വാഹനങ്ങൾ ഏർപ്പാട് ചെയ്ത് എല്ലാവരും കുണിയയിൽ എത്തിച്ചേരണം. അവിടെ വെച്ച് പുതിയ ചരിത്രത്തിന് തുടക്കം കുറിക്കാം. ആ ചരിത്ര സംഗമത്തിൽ ഒരു കണ്ണിയാകാൻ അള്ളാഹു നമുക്ക് അവസരം. അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നിമിഷങ്ങൾക്കകം നമ്മുടെ വേദിയിലേക്ക് എത്തിച്ചേരുകയാണ്. അടുത്ത പ്രഭാഷണം നിർവഹിക്കുന്നതിന് വേണ്ടി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. ശരി ഹംസക്കുട്ടി മുസ്ലിയാർ, ആദരണീയരായ ഉസ്താദ് കെ ടി അബൂബക്കർ മുസ്ലിയാർ, വിവിധ മഹല്ലുകളിൽ നിന്ന്, വിവിധ സ്ഥാപനങ്ങളിൽ നിന്ന്, വിവിധ ശാഖകളിൽ നിന്ന് നിങ്ങളെ യുവജന വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം സമസ്ത ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സമസ്തയുടെ പ്രസിഡന്റ് തന്നെ നേരിട്ട് നടത്തുന്ന ഒരു സന്ദേശയാത്ര ാണ് ഓരോ ജില്ലയിലും നമ്മുടെ യാത്രക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കന്യാകുമാരി ജില്ലയിലെ നാഗർകോവിൽ വെച്ചുകൊണ്ട് മാരും മറ്റുമൊക്കെ പങ്ക് പ്രസ്ഥാനത്തിനെ പിന്തുണക്കാൻ ഈ പ്രസ്ഥാനം ഉയർത്തിപ്പിടിക്കുന്ന കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. തിരൂരിൽ മലപ്പുറം ജില്ലയുടെ ഒരു ഭാഗത്താണ് ഈ സ്വീകരണ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്നത്. മലപ്പുറം ഈസ്റ്റ് ജില്ലയുടെ സ്വീകരണം നാളെ ഇൻഷാ അല്ലാഹ് മലപ്പുറത്ത് നടക്കാൻ. പക്ഷെ അതിന്റെയൊക്കെ മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ.